റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മളിവിടെ കിച്ചൺ ചെറിയ രീതിയിലൊന്ന് മേക്ക് ഓവർ ചെയ്യുകയാണ്. വാൾപേപ്പറൊക്കെ ഒട്ടിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഫുൾ ഒട്ടിച്ചതിന് ശേഷം കാണിക്കാം. ഇത് ബോർഡർ വരെ എത്താറായപ്പം എൻ്റെ കയ്യിലിരുന്ന് തീർന്നു പോയി. അപ്പം ഞാൻ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മളിതൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗ്യാസ് സ്റ്റവ് എനിക്ക് കിട്ടിയത് ഗൃഹലക്ഷ്മി വിഡിയം ഹോം ഷെഫിൻ്റെ ഫൈനൽ 15 കണ്ടസ്റ്റൻസിൽ ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ അവിടെ നിന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇപ്പുറത്തെ ഗ്യാസിൽ ഉണക്കച്ചെമ്മീനും ഉരുളക്കിഴങ്ങും മുരിങ്ങയ്ക്കും തീയിലൊക്കെ ഇരുന്ന് തിളയ്ക്കുവാണ്. റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു മാങ്ങ പെരട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഒരു മാങ്ങ എടുത്തിട്ട് കഴുകിയിട്ട് തുടച്ച് വെച്ചിട്ടുണ്ട്. ഞെടുപ്പ് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ നല്ല കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണേ. ഇതൊരെണ്ണം അരിഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു നേരത്തേക്ക് നമുക്ക് നല്ല ലാവിഷായിട്ട് തികയേ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അച്ചാറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാം. അങ്ങനത്തെ പാനിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും അതിൻ്റെയും പകുതി കാൽ ടീസ്പൂണിൻ്റെയും പകുതി മുഴുവൻ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. മീഡിയത്തിൽ തീ വെച്ചിട്ട് വേണം ഇത് മൂപ്പിക്കാനായിട്ട്. കടുക് പൊട്ടാനും പാടില്ല, എന്നാൽ ഉലുവ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുമന്ന് വരികയും വേണേ, കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി ഇത് നന്നായിട്ടിങ്ങനെ വറുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വയ്ക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കിതിലേക്കുണ്ടല്ലോ ഒരു വറ്റൽ മുളകും ഒരു കൊല്ലമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ തീ സിമ്മിലാണ് വെച്ചേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ മുളക് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. കളറ് മാറാൻ പാടില്ല. ചെറിയ തീയിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇങ്ങനെ മൊരിയിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി ആ ഒരു പച്ച മണം മാറി വരുമ്പോഴത്തേക്ക് നമുക്കിത് പ്ലേറ്റിലേക്ക് വാങ്ങി വെച്ചിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. അപ്പോഴത്തേക്ക് ഞാൻ മിക്സിയുടെ ജാറൊക്കെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ എണ്ണയൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത് മാങ്ങ വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നല്ലോണം ഒന്ന് വെന്ത് കിട്ടുകയും വേണേ, ഒന്ന് വഴണ്ട് കിട്ടുകയും വേണം. അപ്പോൾ നമ്മളിത് തീ മീഡിയത്തിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നതുണ്ടല്ലോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മാങ്ങ ഉണക്കിയിടുന്ന ആ ഒരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വളരെ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി എടുക്കണം.
അപ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ മുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടിങ്ങനെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ കട്ടക്കായം നല്ലെണ്ണയിൽ വറുത്ത് കോരി പൊടിച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് തന്നെ നമ്മളിങ്ങനെ പൊടി എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോഴും കിട്ടുന്നത്. ഇത് കൂടെ കൂടെ ഒന്ന് നിരത്തിയൊക്കെ ഇട്ട് കൊടുക്കണേ. അപ്പോഴത്തേക്കും നമ്മളിത് എടുത്ത് വെച്ചിട്ടുള്ള ആ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ടതിൻ്റെ കാരണം കുറച്ച് എരിവുള്ള മുളക് പൊടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ കുറച്ചും കൂടെ ഒരു കളറും കൂടെ കിട്ടത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയെന്ന് പറയുന്നത് അത്യാവശ്യം പുളിയുള്ള ടൈപ്പ് തന്നെ എടുക്കണേ, എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി ആ പൊടികളൊക്കെ എല്ലാ മാങ്ങ കഷ്ണത്തിലും പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കിടിലം മാങ്ങ പെരട്ട് അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തംബ്നെയിലിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാം. നമ്മുടെ ഈ ചാനലിൽ കുറേ റെസിപ്പീസും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.